പാർത്ഥ, നമസ്കാരം.
നമസ്കാരം.
പള്ളികൾക്ക് താഴെ ക്ഷേത്രങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കേസുകൾ ഫയൽ ചെയ്യുന്നൊരു കാലമാണിത്. യഥാർത്ഥത്തിൽ ഇത് നല്ലൊരു പ്രവണതയാണ്.
തീർച്ചയായും നല്ലൊരു പ്രവണതയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു പൈതൃകമുണ്ട്. അതായത് നാനാത്വത്തിൽ ഏകത്വം എന്നാണല്ലോ നമ്മൾ ഇന്ത്യയെക്കുറിച്ച് പറയാറ്. ഭാരതത്തിൻ്റെ ഒരു ആത്മാവ് എന്ന് പറയുന്നത് തന്നെ നാനാത്വത്തിൽ ഏകത്വമാണ്. നമ്മൾ വിദേശീയരായിട്ടുള്ള ആളുകളെ ഇങ്ങോട്ട് സ്വീകരിച്ച, അല്ലെങ്കിൽ എപ്പോഴും അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നമ്മൾ നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. ആ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മറ്റുള്ള മതങ്ങളെല്ലാം തന്നെ ഇവിടേക്ക് വരുന്നതും അവരുടെ അവരവരുടെ ആരാധനാലയങ്ങൾ തുടങ്ങുന്നതും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളെല്ലാം ഉയർന്നു വരുന്നത്, അവരുടെ ജീവിതശൈലി തന്നെ ഉണ്ടായി വരുന്നത്. ഇൻ ആർ എസ് എസിൻ്റെ, അതായത് സംഘത്തിൻ്റെ സർസാ സർസംഘചാലക് ആ സർസംഘചാലക് ആ അദ്ദേഹം തന്നെ പറഞ്ഞത് ഇന്ത്യയിലെ ജീവിക്കുന്ന ആളുകളെല്ലാം ഹിന്ദുക്കളാണ്.
സർസംഘചാലക് മോഹൻ ഭാഗവത്
അത് മതത്തിൻ്റെ പേരിലല്ല പറയുന്നത്, അതായത് ഭാരതത്തിൽ ജീവിക്കുന്ന ആളുകളെല്ലാം ഹിന്ദു ആണ് എന്നാണ് പറയുന്നത്. അത് നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിച്ചോളൂ, നിങ്ങൾ ഏത് ജാതിയിൽ വിശ്വസിച്ചോളൂ, നിങ്ങൾ ഏത് ആശയത്തിൽ വിശ്വസിച്ചോളൂ, പക്ഷേ എല്ലാവരും ഭാരതീയരാണ്, അത് ഹിന്ദുക്കളാണ് എന്നാണ് അവർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അയോധ്യയിലെ പള്ളി തർക്കമുണ്ടായിരുന്നല്ലോ, ഈ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട്. ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് ബാബറി മസ്ജിദ് എന്ന് പറയുന്നത് ശ്രീരാമൻ്റെ എന്താണ് ജന്മസ്ഥലമാണ്.
ജന്മസ്ഥലമാണ്.
ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം, ഈ സനാതന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഇപ്പം മുസ്ലിം ഇസ്ലാമിക മതവിശ്വാസികൾക്ക് മെക്ക എത്രത്തോളം പ്രാധാന്യമുള്ളതാണോ, അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾക്ക് ഈ പറയുന്ന വത്തിക്കാൻ അല്ലെങ്കിൽ അവരുടെ ജെറുസലേം എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്, യേശുവിൻ്റെ ജന്മസ്ഥലം എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്, അതുപോലെ തന്നെയാണ് ശ്രീരാമൻ്റെ ജന്മസ്ഥലം എന്നവകാശപ്പെടുന്ന അയോധ്യ എന്ന് പറയുന്നത്. അപ്പോൾ അയോധ്യയിലാണ് ഒരു പള്ളിത്തർക്കം ഉണ്ടാകുന്നതും അതുമായി ബന്ധപ്പെട്ട് കോടതി വിധി ഉണ്ടാകുന്നു. അവിടെ അങ്ങനെ സംഭവിച്ചു, പള്ളി പൊളിക്കപ്പെട്ടു. പള്ളി പൊളിച്ചത് ശരിയാണെന്ന് ഒരിക്കലും സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. പക്ഷേ
പള്ളി തകർ പള്ളി അതായത് ക്ഷേത്രം തകർത്തിന് എന്ന് വിധിയിൽ എവിടെയും പറയുന്നില്ല. അങ്ങനെ ഒരു തെളിവേ ഇല്ല ക്ഷേത്രം തകർത്ത തകർത്തിന് എന്ന്. അവിടെ ഒരു ക്ഷേത്രത്തിന്റെ ഒരു അവശിഷ്ടങ്ങളും ഒരു ഒരു ബോർഡറും ബൗണ്ടറിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ക്ഷേത്രം തകർത്തിന് എന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
അപ്പോൾ സുപ്രീം കോടതിയുടെ വിധിയിൽ പറയുന്നത് രാം ജന്മഭൂമിയാണ് എന്നുള്ള തരത്തിലാണ് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ക്ഷേത്രം വന്നു, ഇപ്പുറത്ത് പള്ളി പള്ളിക്ക് വേണ്ടി സ്ഥലം കൊടുത്തു, ട്രസ്റ്റ് സ്ഥലം കൊടുത്തു.
സ്ഥലം കൊടുത്തു.
അത് റെഡിക്ക് പിന്നെ എന്താണ് ഞാൻ മറ്റൊരു ചർച്ചയിൽ പറഞ്ഞ പോലെ എം ഇ എസിൻ്റെ സ്ഥാപനമുള്ള ഫസൽ ഗഫൂർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ ഒരു പള്ളി പോയത് കൊണ്ട് ഈ മുസ്ലിം വിശ്വാസികൾക്കൊന്നും സംഭവിക്കാനില്ല, ഇത് അവരുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, അതങ്ങനെ പോവട്ടെ, കാര്യം പ്രശ്നം, ഇതൊരു ഡിവൈഡിങ് പൊളിറ്റിക്സിലേക്ക് കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുസ്ലിം ലീഗും നല്ലൊരു നിലപാടാണ് ആ കാര്യത്തിലെടുത്തത്. അവർക്ക് പ്രതിഷേധമൊക്കെ ഉണ്ട്, പക്ഷേ ഒരു കലാപത്തിലേക്ക് പോകാതിരിക്കാനൊക്കെ അവരും നല്ല നിലയ്ക്ക് സഹായിച്ചിട്ടുണ്ടായിരുന്നു. R S S B J P അവരുടെ ഒരു പ്രധാനപ്പെട്ട ആശയമായിട്ട് തന്നെ ഇതിനെ ഉയർത്തി കാണിച്ചു, അത് അവർ നടപ്പിലാക്കുകയും ചെയ്തു. അതിനുശേഷം അത് കഴിഞ്ഞതോടുകൂടി ഒരു ട്രെൻഡ് രൂപപ്പെട്ടു.
അതെ,
അതായത് ഗ്യാൻവാപിയിൽ ശിവലിംഗമുണ്ട്,
ഗ്യാൻവാപിയിൽ, സംബാലിൽ, അജ്മീറിൽ, അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ഇപ്പം സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിരവധി
കോടതി തന്നെ അതിന് അനുമതി നൽകിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ പുതിയ ഇതുമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പ്ലേസസ് ഓഫ് വേർഷിപ്പ് ആക്ട്, അതിനെ ഭേദഗതി ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ സാധുത പരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു പ്രത്യേക ബെഞ്ചിനെ സുപ്രീം കോടതി രൂപീകരിച്ചിരിക്കുകയായിരുന്നു.
ഉം. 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 ഉം.
പന്ത്രണ്ടാം തീയതി അതിൻ്റെ വാദം അവർ ആരംഭിക്കുകയുന്നത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം എങ്ങനെയായിരുന്നുവോ ഓരോ ആരാധനാലയങ്ങളും ഉണ്ടായിരുന്നത് അത് അതേ രീതിയിൽ തുടരണം, തൽസ്ഥിതിയിൽ ഉള്ള പോലെ തന്നെ തുടരണം. മറ്റൊരു ആരാധനാലയമായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നതാണ് ഈ നിയമത്തിൽ അനുശാസിക്കുന്നത്. ആ നിയമത്തിൻ്റെ സാധുത പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഈ ഹർജികൾ മുഴുവൻ കോടതിയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ എവിടത്തേക്കാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. കാരണം ഈ സംഭൽ വയലൻ സംഭലിലുണ്ടായിരുന്ന വലിയ രീതിയിലുള്ളൊരു പ്രക്ഷോഭം അവിടെ ഉണ്ടായി.
ഉം.
ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ചേർന്ന് ആറോളം ആളുകൾ അതിൽ മരണപ്പെടുകയൊക്കെ ചെയ്യുണ്ടായി ആ ഒരു കലാപത്തിൽ. പിന്നീടാണ് അജ്മീറിൽ അജ്മീർ ദർഗ അടക്കം അതിൻ്റെ അടക്കം അതിൻ്റെ ചോട്ടിലടക്കം ശിവലിംഗമുണ്ട്. അതും അതിൻ്റെ സമീപത്ത് നിൽക്കുന്ന മറ്റൊരു ഏറ്റവും പുരാതനമായിട്ടുള്ളൊരു മുസ്ലിം പള്ളിയിൽ ഒരു ക്ഷേത്രവും അതുപോലെ തന്നെ ഒരു സംസ്കൃത കോളേജും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിലനിന്നിട്ടുണ്ടായിരുന്നു. അതും തിരിച്ചു വേണം. അങ്ങനെ തിരിച്ചു പിടിക്കലിൻ്റെ ഒരു കാ ഒരു കാലമാണ് ഇതെന്ന് പറയുന്നത്. ഈ തിരിച്ചു പിടിക്കലുകൾ യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിനെ ഏതെങ്കിലും രീതിയിൽ പരിവർത്തനപ്പെടുത്തുമോ എന്നുള്ളൊരു ആശങ്കയാണ് എല്ലാവർക്കും ഉള്ളത്.
ഡിവൈഡിങ് പൊളിറ്റിക്സ്, അതായത് തിരിച്ചു പിടിക്കലുകൾ ഇവിടെ സമ്മാനിക്കാൻ പോകുന്നത് ഡിവൈഡിങ് പൊളിറ്റിക്സിൻ്റെ അങ്ങേയറ്റം വർഗീയതയുടെ അല്ലെങ്കിൽ എന്താ പറയുക മത തീവ്രവാദം ഇരു വിഭാഗങ്ങളിലും ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിഫലനം മാത്രമേ ഉണ്ടാവുള്ളൂ. കൃത്യമായി rss തന്നെ പറയുകയുണ്ടായി, നമ്മൾ എന്താണ് ഈ പറഞ്ഞ പോലെ ശ്രീരാമൻ്റെ ജന്മസ്ഥലമാണ്, അത് വളരെ വൈകാരികമായ വിഷയമാണ്, ആ വിഷയത്തിൽ ഇടപെട്ടു, ആ അതവിടെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. ഇനി എല്ലാ പള്ളികൾക്കും മസ്ജിദുകൾക്കും കീഴിൽ ശിവലിംഗങ്ങളോ പ്രതിഷ്ഠകളോ നിങ്ങൾ തപ്പിപ്പോവേണ്ടതില്ല എന്ന് വളരെ കൃത്യമായി rss നയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ bjp ക്കും അത്തരത്തിലൊരു താല്പര്യമില്ല. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഹിന്ദുത്വ എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയുക അത്ര ആശയമുണ്ടല്ലോ, അതായത് ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് തീവ്രമായ ഹിന്ദുത്വ തലയ്ക്ക് പിടിച്ചിട്ടുള്ള കുറേ ആളുകളുണ്ട്. അവരിപ്പോൾ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലുള്ള ആളുകളായിരിക്കണമെന്ന് പോലും ഇല്ല. ഇപ്പോൾ ഹിന്ദു മഹാസഭ എന്ന് പറയുന്നത്
ആർ എസ് എസുമായിട്ട് അഫിലിയേറ്റഡ് ആയിട്ടുള്ള സംഘടനകളാവണമെന്നില്ല.
ആവണമെന്നില്ല. അതായത് പരിവാർ സംഘടനകൾ ഒരുപാട് സംഘടനകളുണ്ട്. ആ പരിവാർ സംഘടനകളോടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത ഒന്നാണ് ഹിന്ദു മഹാസഭ എന്ന് പറയുന്നത്. ഹിന്ദു മഹാസഭയ്ക്ക് ഇപ്പം പരിവാറായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ ഈ മഹാ ഹിന്ദു അഖാഡ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഈ പലതരം അഖാഡകളുണ്ട്. അതിൽ നമ്മൾ വിചാരിക്കാത്ത സന്യാസി അഖാഡകളാണ്. ഇപ്പോൾ സന്യാസിമാർക്കൊക്കെ അഖാഡകളുണ്ട്, അതല്ല, വേറെ ചില സംഘടനകളുണ്ട് ഇങ്ങനത്തെ. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എന്താണ് എന്തോ ഒരു വിശ്വാസ് മഞ്ച് ഉണ്ടായിരുന്നു, എനിക്ക് കൃത്യമായി ഓർമ്മയില്ല. ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹർജികൾ കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ പറയുന്നത് അങ്ങനെ ഒരു പിന്നെ എന്താണ് ഒരു ഏതെങ്കിലും ഒരു മസ്ജിദിൻ്റെ അടിയിൽ ഒരു ശിവലിംഗം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തീരാവുന്നതല്ല ഭാരതത്തിലെ സനാതനധർമ്മം എന്ന് പറയുന്നത്.
അതായത് ഹിന്ദുവിന് ക്ഷേത്രമില്ലെങ്കിലും ഹിന്ദു ഹിന്ദു ഉണ്ട്.
അതെ, ഹിന്ദു നിൽക്കും. അതെ, തീർച്ചയായിട്ടും. യഥാർത്ഥത്തിൽ ഹിന്ദുവിന് പ്രതിഷ്ഠയോ അമ്പലങ്ങളോ പോലും വേണ്ട.
വേദങ്ങൾ പറയുന്നത് എന്താ? വേദം പറയുന്നത് ക്ഷേത്രാരാധന വേണ്ടതില്ല എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ക്ഷേത്രാരാധന വേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ക്ഷേത്രം വേണ്ട എന്നല്ല. ഈ ദൈവത്തെ അറിഞ്ഞ ആളുകൾക്ക്, ദൈവത്തിലേക്ക് എത്തിയ ആളുകൾക്ക് ദൈവത്തോട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്.
പക്ഷെ ദൈവത്തിൽ എത്താത്ത ആളുകൾക്ക് വേണം.
വേണം ക്ഷേത്രത്തിൽ എത്താത്തപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം നഴ്സറി, ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് നമ്മൾ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കും. അവിടെ നിന്ന് അവൻ യു പി സ്കൂളിലെത്തുന്നു. അപ്പം ഉദാഹരണത്തിന് ഒന്നാം ക്ലാസ്സിലെ കുട്ടിയോട് മഴ എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ സൂര്യൻ്റെ ചൂടേറ്റ് കടലിൽ നിന്ന് പിന്നെ ഇതുണ്ടായി, പിന്നെ ഈ നമ്മൾ ഇതൊന്നുമല്ല പറയുന്നത്. നമ്മൾ പറയുന്നത് എന്താ, നമ്മൾ പിന്നെ നോർമലി ചിലപ്പോൾ അമ്മമാരൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കഥ എന്ന് പറയുന്നത് ഇപ്പം ഭഗവാൻ എന്തെങ്കിലും ചെയ്യുന്നതാണ് അല്ലെങ്കിൽ എന്നൊക്കെ സിമ്പിളായിട്ട് പറയാറുണ്ട്. പക്ഷേ ഈ പഠനം കഴിഞ്ഞ് ഒന്നാം ക്ലാസ്സിൽ നിന്ന് നമ്മൾ ഹൈസ്കൂൾ ലെവലിൽ എത്തുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാവുന്നുണ്ട് എന്ത്, ഇതല്ല സംഭവം, ഇതല്ല, ഇത് പിന്നെ സൂര്യൻ്റെ ചൂടേറ്റ് പിന്നെ എന്താണ് വെള്ളം പിന്നെ വായുവായിട്ട് മുകളിലേക്ക് പോകുന്നു, അത് അവിടെ മേഘമായി പെയ്യുകയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയോട് ഇത് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. അതുപോലെ തന്നെയാണ് ഹൈ മതത്തെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ക്ഷമിക്കണം മതത്തെ എന്ന വാക്കിനെ ഉപയോഗിക്കുന്നില്ല, അതായത് ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പത്തെ മനസ്സിലാക്കാൻ ഒരു വിഗ്രഹത്തിൻ്റെ ആരാ ഒരു ഒരു എന്താണ് ഒരാവശ്യകതയുണ്ട്. ഒന്നും നമ്മൾ കാണാതെ വിശ്വസിക്കില്ല. നമ്മുടെ ഉള്ളിലേക്കൊരു സങ്കല്പം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. ആ സങ്കല്പം വെച്ചാൽ മാത്രമാണ് നമുക്കത് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ സങ്കല്പത്തെ വെച്ച് വെച്ച് നമ്മൾ ഓരോ പടിപടിയായി ഉയർന്ന ഏറ്റവും അവസാനമാണ് വേദത്തിലേക്ക് എത്തുന്നത്.
ശരി, ഈ കർമ്മം പറയുന്ന ഒരു സംഗതിയുണ്ട്.
ഉം.
നിങ്ങൾ കളവ് പറഞ്ഞുകൊണ്ട് ആരുടെയെങ്കിലും ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് വായ്പയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരും.
ഉം. ഉം. ഉം.
ഏ പലിശയും പലിശയുടെ പലിശയുമായിട്ട് നിങ്ങൾക്കത് തിരിച്ചു കൊടുക്കേണ്ടി വരുന്നതാണ് കർമ്മ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഇപ്പം നടക്കുന്ന ഈ തിരിച്ചു പിടിക്കൽ പോരാട്ടങ്ങൾ ഈ കർമ്മ എഫക്റ്റ് തന്നെയാണ്.
അങ്ങനെയും വേണമെങ്കിൽ അങ്ങനെയും നിർവചിക്കാം. അതായത് ഒരു കാലഘട്ടത്തിൽ ഇപ്പം അതുമായി ബന്ധപ്പെട്ട ചില ആളുകളൊക്കെ പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർത്തു, അങ്ങനെ തകർത്ത് ഒരുപാട് കാലം മണ്ണിനടിയിൽ നിന്ന പ്രതിഷ്ഠകൾക്ക് ഒരു കാലം കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ പ്രതിഫലനം നിങ്ങൾ അനുഭവിക്കുന്നു. കർമ്മ എന്ന് പറയുന്നത് എന്താണ്? വളരെ കൃത്യമായൊരു കാര്യമാണ്. ഞാൻ എന്ത് ചെയ്യുന്നുവോ അതിൻ്റെ പ്രതിഫലനം എനിക്ക് കിട്ടും. അതിൻ്റെ തീർച്ചയായിട്ടും ആ ഒരു കർമ്മത്തിൻ്റെ ഫലം നമ്മൾ ഈ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി തന്നെ വരും. അത് ഭീകരമായിരിക്കും. ഞാനിപ്പോൾ ഗൗതമിനെ കൊണ്ട് ഒരു ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറഞ്ഞു എന്ന് വരിക, ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറഞ്ഞ് അത് പ്രചരിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് അതിൻ്റെ പ്രതിഫലനം എനിക്ക് അതിൽ ഭീകരമായിട്ട് കിട്ടും, ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ. നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതായി പോകുന്ന രീതിയിലേക്കായിരിക്കും അത് വരിക. നമ്മൾ വിചാരിക്കും ഏയ് അങ്ങനെയൊന്നുമില്ല, കർമ്മ, ലോ ഓഫ് കർമ്മ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അത് തന്നെയാണ് ആ ലോ കർമ്മ പൊളിറ്റിക്സ് ഉണ്ടല്ലോ, ആ കർമ്മ പൊളിറ്റിക്സ് ആണ് ഇവിടെ ഹിന്ദുത്വ ആളുകൾ പറയുന്നത്. പക്ഷെ ഞാൻ ആ കർമ്മ പൊളിറ്റിക്സിനൊക്കെ അപ്പുറത്തേക്ക് മനുഷ്യൻ മനുഷ്യനായി നിന്നുകൊണ്ട് ഇവിടെ ജീവിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ. അപ്പം ഈ പറയുന്ന പള്ളികൾക്കടിയിൽ ശിവലിംഗങ്ങളും പ്രതിഷ്ഠകളും ഒക്കെ തേടി പോകുന്നതിനെ rss പോലും ഓൺ ചെയ്യുന്നില്ല എന്നുള്ള കാലത്ത് തീവ്ര ഹിന്ദുത്വമായി പിന്നെ സംസാരിക്കുന്നവരെ, ചിന്തിക്കുന്നവരെ എന്താണ് നിയന്ത്രിക്കണം എന്ന് തന്നെയാണ്. ഇതിനടിയിൽ ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിനടിയിൽ ഈ പള്ളി ഉണ്ട് എന്ന് പറഞ്ഞു പോയാലും അതങ്ങനെ തന്നെയാണ്. ഇപ്പം ഞാനീ പറഞ്ഞില്ലേ വഖഫ് ബോർഡിൻ്റെ വിഷയം, എല്ലാം വഖഫാണ് എന്ന് പറഞ്ഞ് കൊണ്ടുപോവുകയാണ്. ഈ വഖഫ് ബോർഡിൻ്റെ വിഷയവും ഇതും രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരുപോലെ തന്നെയാണ്.
ഇത് രണ്ടും അനുവദിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ക്രിസ്തീയ സഭകൾ ഞങ്ങളുടെ പിന്നെ സ്ഥലമാണെന്ന് പറഞ്ഞു പോകുന്നതിനെ അതും അനുവദിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ചില വൈകാരികമായ വിഷയങ്ങളൊഴികെ വലിയ മത തീവ്രവാദത്തിലേക്ക്, മതവർഗീയ എന്താണ് പ്രശ്നങ്ങളിലേക്ക് ഇതിനെ എത്തിക്കാതെ ഒതുക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ
ഈ ഉത്തര ഈ ഉത്തരേന്ത്യൻ ജനതയ്ക്കിടയിൽ ഈ ഒരു ഈ ഇൻവേഡേഴ്സിൻ്റെ, അതായത് പ്രത്യേകിച്ചും ഈ ഇസ്ലാമിക ശക്തികളുടെ വലിയ ആക്രമണങ്ങൾ നേരിട്ട ഒരു സമൂഹമാണത്. ഇപ്പം ഈ നളന്ദ, തക്ഷശില പോലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായിട്ടുള്ള ലൈബ്രറികൾ, യൂണിവേഴ്സിറ്റികളൊക്കെ വലിയ രീതിയിലുള്ള ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. എത്രയോ മാസങ്ങളെടുത്താണ് അത് കത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയത്. അങ്ങനെ നിരവധി ക്ഷേത്രങ്ങളാവട്ടെ, ഇതൊക്കെ ഒരു വസ്തുത തന്നെയാണ്, ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട് പല ക്ഷേത്രങ്ങളും. പക്ഷെ ഇവിടെയുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളെക്കുറിച്ച് ആരും ഒരക്ഷരവും, പ്രത്യേകിച്ച് ലെഫ്റ്റ് ചിന്താഗതിക്കാർ അല്ലെങ്കിൽ സെക്യുലർ, തങ്ങൾ സെക്യുലറിസ്റ്റുകളാണെന്നൊക്കെ പറയുന്നവർ ഒരക്ഷരം മിണ്ടാതിരിക്കുകയും, എന്നാൽ ഒരു തകർക്കപ്പെട്ട ക്ഷേത്രത്തിന് മുകളിൽ ഒരു അമ്പലം, തകർക്കപ്പെട്ട ക്ഷേത്രത്തിന് മുകളിൽ ഒരു പള്ളി വരികയും ആ പള്ളി മാറ്റി അവിടെ ഒരു ക്ഷേത്രം പണിയുകയും ചെയ്യണം എന്ന് പറയുമ്പോൾ ഇവരെതിർക്കുക ചെയ്യുന്നത്
വോട്ട് ബാങ്ക് രാഷ്ട്രീയം. വളരെ കൃത്യമായി മനസ്സിലാവല്ലോ വോട്ട് ബാങ്ക് രാഷ്ട്രീയം. അതായത് ന്യൂനപക്ഷം എന്ന് പറയുന്ന ഭൂരിപക്ഷം ഒരു ഒരു പെർഫെക്റ്റ് വോട്ടായിട്ട് അവിടെ ഉണ്ട്. അവരോട് എന്ത് പറഞ്ഞാലും അവർക്ക് തലയിൽ കയറില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഭാരതത്തിലെ ഹൈന്ദവീയമായ ഒരു കാഴ്ചപ്പാടിൻ്റെ അപ്പുറത്ത് വളരെ വിശാലമായ കാഴ്ചപ്പാടുണ്ട്. അതിനെ നമ്മൾ അങ്ങനെയൊന്നും കാണുന്ന ആളുകളല്ല സനാതന ധർമ്മത്തിലെ ആളുകൾ എന്നൊരു സംഭവമുണ്ട്. അതിനെ വെച്ചുകൊണ്ട് മതത്തെ ഇങ്ങനെ ഗൗതം ഇപ്പോൾ അമ്പലത്തിൽ പോയില്ലെങ്കിൽ ഗൗതമിനെ ചീത്ത പറയൂ?
ആരും ചീത്ത പറയില്ല.
പറയൂ?
ഇല്ല.
ഇല്ല. ഗൗതം ഇപ്പോൾ നിർബന്ധമായും കുറിതൊട്ട് വരണമെന്നോ ഗൗതം നിർബന്ധമായും വ്രതമെടുക്കണമെന്നോ പറയുന്ന ആളുകൾ ഹിന്ദു മതത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
പക്ഷെ അങ്ങനെ നിർബ
പക്ഷേ നിങ്ങൾ പള്ളിയിൽ പോയില്ലെങ്കിൽ, നിങ്ങൾ മറ്റ് ചില ഇപ്പം നോമ്പ് എടുത്തില്ലെങ്കിൽ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും, ഉത്തരം പറയേണ്ടതായി വരും. അപ്പോൾ ആ രീതിയിൽ മതങ്ങളെ വളർത്തുന്ന സംഘടിത മതം, സംഘടിതമാണ് ന്യൂനപക്ഷങ്ങൾ. ആ സംഘടിത വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. ഇപ്പൊ ടിപ്പുവിന്റെ പടയോട്ട കാലത്ത് ഇവിടെ ഒട്ടേറെ ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടു, നശിപ്പിക്കപ്പെട്ടില്ലേ?
അല്ല ഇവിടെ അതെ അതെ
ആ ക്ഷേത്രങ്ങൾ ഒരുപാട് ക്ഷേത്രങ്ങൾ ഇപ്പൊ തിരിച്ചു പിടിച്ചു, ഒരുപാട് ക്ഷേത്രങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ശരിയാണ് സംഭവം, ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ മുഗൾ രാജവംശത്തിന്റെ കാലഘട്ടത്തിലൊക്കെ പടയോട്ട കാലങ്ങളിലൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, ശരിയാണത്. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഇവിടെ ജീവിക്കുക, അതായത് മനോഹരമായ ഒരു രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുക, ഇന്ത്യ ഭാരതത്തെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിക്കുക എന്ന സ്വപ്നവുമായി നടക്കുന്ന പ്രധാനമന്ത്രി ഉള്ള നാട്ടിൽ ഈ ഇതിൻ്റെ പേരും പറഞ്ഞ് തമ്മിൽ തല്ലുകയല്ല വേണ്ടത്. വളരെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നളന്ദയും തക്ഷശിലയൊക്കെ തിരിച്ചു വരാൻ പോകുന്നുണ്ട്. അതുപോലെ വൈകാരികമായ ചില കാര്യങ്ങളൊക്കെ ചെയ്യുക, അല്ലാതെ എല്ലാ പള്ളിക്കടിയിലും പോയിട്ട് ഈ ഇത് തപ്പാൻ നിന്നാൽ ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാവും.
ഇവിടെ യഥാർത്ഥത്തിൽ ഹിന്ദുക്കൾ ചെയ്യുന്നത്, ചില ഹിന്ദുക്കൾ ചെയ്യുന്നത്, ചില ഹിന്ദു സംഘടനകൾ മുമ്പോട്ട് വയ്ക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഞങ്ങൾ ശക്തരാണ്. ലോകത്തിന് മുന്നിൽ അവർ കൊടുക്കുന്ന മെസ്സേജ് ഞങ്ങൾ ശക്തരാണെന്നാണ്. ഹിന്ദുക്കൾ സംഘടിതരാണ്. കാരണം നമ്മുടെ അയൽ രാജ്യങ്ങൾ ഏ ഇവരെല്ലാം വലിയ മതങ്ങൾ കൊണ്ട് സംഘടിതരാണ്. അപ്പം ഹിന്ദു ഇവിടെ ഇൻസെക്യൂർ ആവരുത് എന്നുള്ളൊരു ചിന്തയുടെ ഭാഗമായിട്ടായിരിക്കും ഇത്തരം രീതിയിലുള്ള ഈ ഹർജികളും ഏ തപ്പലുകളുമൊക്കെ ഉണ്ടാവുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് മതങ്ങൾ, ഏറ്റവും ശക്തരായിട്ടുള്ള, ലോകം തന്നെ നിയന്ത്രിക്കുന്നത് എന്ന് പറയേണ്ടി വരും, രണ്ട് മതങ്ങൾ ഏതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത്തരം രീതിയിലുള്ള നന്മയുടെ വഴിയൊന്നും എപ്പോഴും സ്വീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല എന്ന് ഇന്നാട്ടിലെ ഒരുപാട് ഹിന്ദുക്കൾ മനസ്സിലാക്കിയതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഇത്തരം രീതിയിലുള്ള ഹർജികളും തപ്പലുകളൊക്കെ ഉണ്ടാവുന്നത്. അതിനെ നമ്മൾ എതിർക്കാൻ പറ്റുമോ?
വളരെ ചുരുക്കി ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് കാലങ്ങളായി ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി മതേതരത്വം എന്ന പേരിൽ, മത യഥാർത്ഥ മതേതരത്വമാണെങ്കിൽ പ്രശ്നമില്ല, മതേതരത്വം എന്ന പേരിൽ ഹിന്ദുവിൻ്റെ തലക്കിട്ട് എന്തും ചെയ്യാം എന്ന് പറഞ്ഞ് ഈ വഖഫ് ബോർഡടക്കം ഉണ്ടാക്കി, വഖഫ് നിയമമടക്കം ഉണ്ടാക്കിയല്ലോ എന്നും പറഞ്ഞ് കൊണ്ട് ഉണ്ടായിക്കൊണ്ടുവന്ന നിയമങ്ങളും അവർ ചെയ്ത പ്രവൃത്തികളും ഒക്കെ തന്നെ ഒരു പരിധി കഴിഞ്ഞതിന് ശേഷം ഹൈന്ദവർക്ക് തിരിച്ചടി ഒരുപാട് തല ഇങ്ങനെ എന്താ പറയുക, തല ഈ ഭൂമിയിൽ തട്ടുവോളം ഞാൻ ക്ഷമിക്കും, അത് കഴിഞ്ഞാൽ ഞാൻ ക്ഷമിക്കില്ല എന്ന് പറയുന്നൊരു ചൊല്ലുണ്ട്. ആ സംഭവമാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ ഈ പറയുന്ന എല്ലാ വർഗീയ കലാപങ്ങളടക്കം ഉണ്ടാകുന്നത്. ഇത് ചെയ്തു വെച്ചതിന് പിന്നിൽ ഇവരുടെ ഈ കപട മതേതരത്വമാണ്. അതാണ്.